സോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് football season has officially began. നമ്മുടെ best league in the world അവരുടെ കപ്പും കപ്പ് കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ Real Madrid versus Atalanta Super Cup മാച്ചും നടന്നു കഴിഞ്ഞിട്ടുണ്ട്. And of course Real Madrid won and Mbappe scored. ഞാൻ best team in the world എന്ന് പറഞ്ഞത്, best league in the world എന്ന് പറഞ്ഞത് അൽ നാസർ ആൻഡ് സൗദി പ്രോ ലീഗിനെയാണ്, റയൽ മാഡ്രിഡിനല്ല. ഓക്കെ, നിങ്ങൾക്കറിയാം, ഇനി ഞാനതിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട ആവശ്യമില്ല. Okay, Al Nassr also won. അവർ അൽ തവൂണിനെ രണ്ട് പൂജ്യത്തിന് തോൽപ്പിച്ചിട്ടുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് അണ്ണൻ സ്കോർഡ്. ആവശ്യമുള്ള സമയത്ത് യൂറോയിലൊന്നും ഗോൾ അടിക്കാൻ വയ്യ, വലിയ ആളായിട്ട് പാർട്ട് ടൈം ഫുട്ബോളേഴ്സിനായിട്ട് ഗോൾ അടിച്ച് നടക്കുക. But it's fine, it's fine, നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും, അതങ്ങനെയാണ്. എംബാപ്പയുടെ ഒഫീഷ്യൽ റയൽ മാഡ്രിഡ് ഡെബ്യൂ, അതും ഒരു കപ്പ് ഫൈനലില്, ആൻഡ് ആള് സ്കോർ ചെയ്തു. ഗൈസ്, ഇത് ജസ്റ്റ് ഒരു തുടക്കം മാത്രമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കുറെ ആൾക്കാർ ഇങ്ങനെ ഡൗട്ടൊക്കെ അടിച്ചിട്ടുണ്ടേനു, എംബാപ്പ എവിടെ കളിക്കും, വിനി എവിടെ കളിക്കും, റോഡ്രിഗോ എവിടെ കളിക്കും, ആരായിരിക്കും striker, blah blah blah. Guys, don't worry about it, okay? അതിനാണ് അവിടെ ഒരു കോച്ച് ഉള്ളത്. ആളിച്ചിരി ടെൻഷൻ ആയിക്കോട്ടെ, ബട്ട് നിങ്ങൾ പേടിക്കണ്ട, ഒരു നന്നായി കളിച്ചോളും. It's a crazy squad. അവരുടെ സ്റ്റാർട്ടിങ് ഇലവൻ ഇങ്ങനെയാണ്, മൊത്തം സ്റ്റാർ കിഡിലൻ പ്ലേയേഴ്സ്, ആൻഡ് അവരുടെ ബെഞ്ചിൽ നിന്ന് വരുന്നതും അതേപോലത്തെ പ്ലേയേഴ്സാ. ബാക്കിയുള്ള ലോകത്തിലെ ഏത് ബെസ്റ്റ് ടീമിന്റെയും സ്റ്റാർട്ടിങ് ഇലവനിൽ വരാനുള്ള പ്ലേയേഴ്സാണ് റയൽ മാഡ്രിഡിന്റെ ബെഞ്ചിലുള്ളത്. ആൻഡ് ഓഫ് കോഴ്സ് എൻട്രിക്ക് ഉണ്ട്, പി ആർ മെർച്ചന്റ്. ഉള്ള കാര്യം തുറന്നു പറയാട്ടോ, എൻട്രിക്ക് റയൽ മാഡ്രിഡിലെ ഈ അടുത്തൊന്നും സക്സസ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എക്സ്പെഷ്യലി ആൾക്ക് കാര്യമായിട്ടുള്ള മിനിറ്റ്സ് ഒന്നും കിട്ടാൻ പോണില്ല. ഇനി അത് ഫോഴ്സ് ചെയ്ത് ആൾക്ക് മിനിറ്റ്സ് കൊടുത്താൽ പോലും ആൾ അത്ര നന്നായിട്ടൊന്നും പെർഫോം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഞാനൊരു യങ് പ്ലെയറെ, ഇന്നെക്കാളും അഞ്ചാറ് വയസ്സ് താഴെയുള്ള ഒരു പ്ലെയറെ തളർത്താൻ വേണ്ടിയിട്ടോ അങ്ങനൊന്നും ഉദ്ദേശിച്ച് പറയല്ല. ബട്ട് let's be real, ആളുടെ ഇതുവരെയുള്ള പെർഫോമൻസസ് ഒക്കെ കാണുമ്പോൾ, എക്സ്പെഷ്യലി ബ്രസീലിന് വേണ്ടിയിട്ടുള്ള പെർഫോമൻസ്, റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ടുള്ള പ്രീ സീസണിലെ പെർഫോമൻസ്, ആൾക്ക് ചാൻസസ് കൊടുക്കുന്നുണ്ട്, ആളത് ശരിക്ക് യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഹമ്പിൾ ഒപ്പീനിയൻ. എന്തൊക്കെയാണെങ്കിലും അറ്റ്ലാന്റക്കെതിരെയുള്ള ഈ ഒരു മാച്ച് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചും അവരുടെ ഫാൻസിനെ സംബന്ധിച്ചും ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രമാണ്. ഈ ഒരു സീസൺ മൊത്തം അവർ പൊളിക്കും. എംബാപ്പയുടെ കിടിലൻ പെർഫോമൻസസ് ആയാലും ആ ഒരു ട്രിയോ ഒപ്പം വർക്ക് ചെയ്യുന്നതാണെങ്കിലും എല്ലാം നമ്മൾ കാണാൻ പോണേ ഉള്ളൂ. എംബാപ്പി ഗോൾ അടിച്ചു, റയൽ മാഡ്രിഡ് ജയിച്ചു, ഞാൻ ഹാപ്പിയാണ്. പക്ഷേ എന്നെ അതിനേക്കാളും ഹാപ്പി ആക്കൽ എന്താ നിങ്ങൾ പറയും? യെസ് ഗൈസ്, അണ്ണൻ scored and Al Nassr Saudi Super കപ്പിന്റെ സെമി ഫൈനലിൽ ജയിച്ചിട്ടുണ്ട്. അൽ തവൂനെതിരെ ടു സീറോ, അണ്ണൻ സ്കോർഡ് ആൻഡ് അസിസ്റ്റ്. ഇനി ഫൈനൽ അൽ ഹിലാലിനെതിരെയാണ്. അതാലോചിച്ചപ്പോൾ എൻ്റെ ഹാപ്പിനെസ് മൊത്തം പോയി. ആ കരച്ചിൽ ഇനിയും കാണണം. ഓഗസ്റ്റ് സെവൻറ്റീൻ ശനിയാഴ്ച ഒൻപതേ മുക്കാൽ. I will not be there. ഹയ്യാ. അൽ അഹ്ലിക്കെതിരെ അൽ ഹിലാൽ ഒന്നേ പൂജ്യത്തിന് തൊണ്ണൂറാം മിനിറ്റ് വരെ തോറ്റ് നിൽക്കേനു. And that fraud Mitrovic scored. കളി ഒന്നേ ഒന്നായി. ആൻഡ് ഓഫ് കോഴ്സ് ബോനു കീപ്പർ ആയിട്ടുണ്ടാവുമ്പോൾ അവർ പെനാൾട്ടിക്ക് ജയിക്കുകയും ചെയ്യും.
എ- എന്തിനാ വെറുതെ പ്രതീക്ഷകൾ തരിക, അത് കയ്യിൽ നിന്ന് എടുത്ത് മാറ്റുക? എന്നാ പ്രതീക്ഷ തരാതെ വെറുതെ, എല്ലാം വെറുതെ. എന്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വെറുതെ. അൽ ഹിലാലിനെ ഡയറക്റ്റ് ജയിപ്പിച്ചാ പോരേനോ, വെറുതെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാൻ? അൽ നാസർ ഡീസെന്റ് ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. എക്സ്പെഷ്യലി കുറെ ചാൻസസ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാനെ, ഐമൻ, C R seven C R seven ഒക്കെ ഒരു ഹാട്രിക് അടിക്കാൻ മാത്രമുള്ള ക്ലിയർ കട്ട് ചാൻസസ് ഒക്കെ കിട്ടി. But it it's fine, it's fine. But ഒരു ബട്ട് എപ്പോഴും ഉണ്ട്. ഓക്കെ, എനിക്കുള്ള പോലെ ആ, അൽ ഹിലാലിനെ തോൽപ്പിക്കാനുള്ള പെർഫോമൻസ് അതുണ്ടോ എന്ന് ചോദിച്ചാ നെഹി. ആൻഡ് ഒരു കാര്യമില്ലാതെ ബ്രൊസോവിച്ചിന് തൊണ്ണൂറാം മിനിറ്റിൽ ഒരു റെഡ് കാർഡും കിട്ടി. ആള് അൽ ഹിലാലിനെതിരെ ഉണ്ടാവൂല. അൽ ഹിലാൽ തൊണ്ണൂറാം മിനിറ്റിൽ ഈക്വലൈസിങ് ഗോൾ അടിച്ചപ്പോ അൽ നാസറിന് റെഡ് കാർഡാണ് കിട്ടിയത്, രണ്ടേ പൂജ്യത്തിന് ജയിച്ചിരിക്കുമ്പോ. ഇത് ഇതാണ് ബെസ്റ്റ് ടൈം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അ- അതാണിത് ബെസ്റ്റ് ടൈം. എന്തായാലും ഫൈനലിന് വേണ്ടിയിട്ട് നോ ഹൈപ്പ്, ഓൺലി ക്രൈയിങ്. ഇനി നമ്മുടെ സ്വന്തം ക്ലബ് കേരള ബ്ലാസ്റ്റേഴ്സ് എവിടെ? നമ്മുടെ ഫോറിൻ പ്ലേയേഴ്സ് ഒക്കെ എവിടെ? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ മുന്നിലുണ്ടാവും, എനിക്കും അറിയില്ല. ലാസ്റ്റ് അലക്സാണ്ടർ കൊയ്ഫിന്റെ കാര്യത്തിൽ ഒരു അപ്ഡേഷൻ വന്ന് കേട്ടതാണ് ഞാൻ, അതന്നെ എനിക്കും അറിയുള്ളൂ. ബട്ട് കഴിഞ്ഞത് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനൊരു പുതിയ റൂമർ കണ്ടു, പഴയ പുതിയ റൂമറാണ്. ഓക്കെ, മുന്നേയും കെ ബി എഫ് സിയുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു പ്ലെയർ സ്റ്റെഫൻ ജോവറ്റിക്. ആള് അത്യാവശ്യത്തിന് നല്ലൊരു സീവിലുള്ള പ്ലെയറാണ്. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗ്സിലൊക്കെ കളിച്ചിട്ടുണ്ട്. മാൻ സിറ്റിയോടൊപ്പം പ്രീമിയർ ലീഗ് അടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഗ്രീക്ക് ലെജൻസ് ആയിട്ടുള്ള ഒളിമ്പിയാക്കോസിന് വേണ്ടിയിട്ടായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് അതൊക്കെ ഞാൻ വെറുതെ പറയാം, കാരണം it's just rumour as of now. അതുകൊണ്ട് നോ ഹൈപ്പ്, ഓൺലി ഹോപ്പ്. ഒരു ഒരു ഡീസൻറ്റ് നല്ല പ്ലെയറാണ്. നമുക്കൊരു സ്ട്രൈക്കർ ഗോൾ അടിക്കാൻ കഴിവുള്ള, കഴിവ് തെളിയിച്ചിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ ഒക്കെ കിട്ടും ആള് K B F C sign ചെയ്ത. പക്ഷെ ചെയ്യോ എനിക്കും അറിയില്ല. നിങ്ങളെ പോലെ തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ റൂമറിൽ കേൾക്കാത്തൊരു പ്ലെയർ ആയിരിക്കും ഇനിയും കെ ബി എഫ് സിയിൽ വരിക. So let's wait and see. And അതേപോലെ തന്നെ കെ ബി എഫ് സിയുടെ സ്ക്വാഡിൽ ഓൾറെഡി ആറോ ഏഴോ ഫോറിൻ പ്ലേയേഴ്സ് ഉണ്ട്. ഇതിലിനി ആരൊക്കെ തട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്? യാ, അ- അങ്ങനെ കുറേ സംഭവങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കാനുണ്ട്. And of course the big news, the biggest news of കഴിഞ്ഞ ദിവസം, the fastest player of Kerala Blasters ever is returned. നമ്മുടെ number seven is back. ഐഷോ Rahul is back. ആളെ ഫൈനലി ഞാൻ പോസ്റ്റിലൊക്കെ കണ്ടിട്ടോ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ പേജസിൽ. കൂടുതൽ റൂമേഴ്സും ആൾ ക്ലബ്ബ് വിട്ടു പോവാന്നുള്ള രീതിയിലായിരുന്നു. ബട്ട് അങ്ങനെ അല്ല എന്നുള്ളൊരു യാ ഒരു പോസിറ്റീവ് ന്യൂസ് ആണ് ആ ഒരു പോസ്റ്റ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇനി ആൾ ക്ലബ്ബ് വിട്ടാൽ ചെള്ളൊക്കെ കിട്ടും.
Blah, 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 shut the fuck up.
ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. Video like, subscribe. Thanks for watching.